നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2025 ജൂൺ മാസം മഹാലക്ഷ്മി യോഗം വന്നു ചേരുന്ന ഭാഗ്യ നക്ഷത്ര ജാതകരായിട്ടുള്ള 5 നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മഹാലക്ഷ്മി യോഗം ജീവിതത്തിൽ വളരെയധികം വിജയവും ഉയർച്ചകളുമാണ് ഇവിടെ പറയുന്ന 5 നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ കൈവരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ചൊവ്വയും ചന്ദ്രനും ഒരേ രാശിയിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ രൂപപ്പെടുന്ന ഒരു സുപ്രധാന യോഗമാണ് മഹാലക്ഷ്മി യോഗം. ഈ സമയം 12-ാം ഭാവത്തിൽ ഈ യോഗം വരുന്നത് നല്ലതാണ്. ജാതകത്തിൽ 2, 9, 10, 11 ഭാവത്തിൽ സംയോജനം സംഭവിക്കുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും സമൃദ്ധിയും ഇവർക്ക് ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് ഈ സമയം ധാരാളം ലഭിക്കുന്നതാണ്. സാമ്പത്തിക മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതായിരിക്കും. വളരെ വലിയ നേട്ടവും ജീവിതത്തിൽ ഒട്ടനവധി ഉയർച്ചയും ഉന്നതികളുമാണ് ഉണ്ടാകുന്നത്. ജ്യോതിഷത്തിൽ ഓരോ ഗ്രഹങ്ങളുടെയും സഞ്ചാരം അവരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. ജൂൺ 2025 ഈ യോഗം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന 5 നക്ഷത്ര രാശിക്കാരെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര. പൊതുവെ ഈ രാശിക്കാർക്ക് കഠിനാധ്വാനികളും ചിട്ടയായ പ്രവർത്തനങ്ങളുള്ളവരുമാണ്. ബുദ്ധിശാലികളായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് മഹാലക്ഷ്മി യോഗം ജീവിതത്തിൽ വരുമ്പോൾ ധാരാളം ഉയർച്ചയും ഉന്നതികളുമാണ് ഉണ്ടാകുന്നത്. ജൂൺ മാസം നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. തൊഴിൽ മേഖലകളിൽ ഉയർച്ചയും പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കുകയും സ്ഥലം മാറ്റം ലഭിക്കുന്ന സമയവും ഒക്കെയാണ് ഇവർക്ക്. ആഗ്രഹിച്ച തൊഴിലൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ വലിയ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ധനലാഭമുണ്ടാകും. ദീർഘനാളത്തെ നിക്ഷേപങ്ങൾ മികച്ച റിട്ടേൺ നൽകുന്ന സമയമാണ്. ബിസിനസ്സിൽ പുതിയ ഉണർവുണ്ടാകുന്നതായിരിക്കും. നല്ല കരിയറിൽ മികച്ച വരുമാന വർധന ഉണ്ടാകുന്ന മാസമൊക്കെയാണ് നിങ്ങൾക്ക് ജൂൺ മാസം. കുടുംബകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുന്ന സമയമാണിവർ. വളരെയധികം സന്തോഷം ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. നിലവിലെ പ്രശ്നങ്ങളും കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകളൊക്കെ മാറുന്നതായിരിക്കും. പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ ബന്ധങ്ങൾ ദൃഢമാകുന്നതായിരിക്കും. നല്ല രീതിയിലുള്ള സമയവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്ന സമയമാണിപ്പോൾ. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ തൃപ്തികരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനം വളരെ മികവായി കൊണ്ടുപോകുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല വിജയസാധ്യതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടവും ഉയർച്ചയും വിജയങ്ങളും ഉണ്ടാകുന്ന നക്ഷത്ര ജാതകരാണ് ഇവർ.
തുലാം രാശിക്കാർ. തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം. പൊതുവെ തുലാം രാശിക്കാർക്ക് സൗന്ദര്യബോധമുള്ളവരാണ്. ഇവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളാണ് മഹാലക്ഷ്മി യോഗം ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജൂൺ മാസം കരിയറിൽ മികച്ച പുരോഗതികൾ ഉണ്ടാകുന്ന സമയമാണ്. കാത്തിരുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദേശ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. ധനാഭിവൃദ്ധിയുടെ സമയമാണ് നിങ്ങൾക്ക്. ലോട്ടറി അടിക്കുവാനുള്ള സമയവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. പാരമ്പര്യ സ്വത്ത് ലഭിക്കുന്ന സമയമാണ്. ധനവർദ്ധനവ് ധാരാളം ഉണ്ടാകുന്ന സമയമാണ്. നിക്ഷേപങ്ങൾ നല്ല രീതിയിലുള്ള മികച്ച വളർച്ച കാണിക്കുന്നൊരു സമയമൊക്കെയാണ് നിങ്ങൾക്ക്. നിങ്ങൾക്കിപ്പോൾ അങ്ങോട്ടുള്ളത് നല്ല സമയത്തിലൂടെയാണ് ഈ തുലാം രാശിക്കാർ സഞ്ചരിക്കുന്നത്. കുടുംബത്തിലെ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. കുടുംബത്തെ തകർച്ചകളൊക്കെ മാറുന്നതായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ ആരോഗ്യകരമായിട്ടൊരു ജീവിത സാഹചര്യങ്ങൾ നയിക്കുന്ന സമയമാണ്. പൊതുവെ ഭാഗ്യത്തിന് കൂടെ അല്ലെങ്കിൽ ഭാഗ്യം തുണയായിട്ടുണ്ടാകുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടിയൊക്കെ നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ഉയർച്ച കൊണ്ടുവരുന്നതായിരിക്കും. അടുത്തേ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ വൃശ്ചികം രാശിയിലെ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. പൊതുവെ വൃശ്ചിക രാശിക്കാർ ദൃഢനിശ്ചയമുള്ളവരും രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന നക്ഷത്ര ജാതകരുമാണിവർ. ഇവരുടെ ചിന്താഗതികൾക്ക് നല്ല മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. പുരോഗമനപരമായിട്ടുള്ള ചിന്തയിൽ നിന്നും നല്ല ബിസിനസ് സംരംഭങ്ങൾ ഇവർക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയും. മഹാലക്ഷ്മി യോഗം വന്നു ചേരുന്നതോടുകൂടി തന്നെ ധനത്തിന് യാതൊരു വിധമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. സ്വർണം, വെള്ളി പോലെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുന്ന സമയമാണ് ഇവർക്ക്. അതുപോലെ തന്നെ ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. കൃഷി, റിയൽ എസ്റ്റേറ്റ്, വ്യാപാര മേഖലകൾ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യുവാനും അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ തൊഴിൽ മേഖലകളിൽ സ്ഥാനക്കയറ്റങ്ങളും തൊഴിലിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം നിങ്ങൾക്ക് വിട്ടൊഴിയുന്ന സമയവും സാഹചര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഈശ്വരൻ നിങ്ങളെ വളരെയധികം വിജയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി യോഗം ഇവിടെ പറയുന്ന നക്ഷത്ര ജാതകർക്കുണ്ടാകുന്നതോടുകൂടി തന്നെ വലിയ വലിയ ഉയർച്ചയിലേക്കാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ മാറുന്നതായിരിക്കും. ആഡംബരം നിറഞ്ഞിട്ടുള്ള വീട് വെക്കുവാനുള്ള സമയമാണ്. ജീവിത പങ്കാളിയുമൊത്ത് വിദേശ യാത്രകൾ നടത്തുന്ന സമയമാണ്. മാനസിക ഉല്ലാസ വർധനവുണ്ടാകുന്ന സമയമാണ്.
അതുപോലെ തന്നെ കുടുംബകാര്യങ്ങളിൽ വലിയ ഉയർച്ചകളുണ്ടാകുന്നതായിരിക്കും. വിവാഹം നടക്കാതെ നിൽക്കുന്ന വ്യക്തികൾക്ക് വിവാഹം നടക്കുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുന്ന സമയമൊക്കെയാണ്. ആരോഗ്യകരമായിട്ട് മെച്ചപ്പെടുന്ന സമയമാണ്. മാനസിക സന്തോഷം ലഭിക്കുന്ന സമയമാണ്. പൊതുവേ മഹാലക്ഷ്മി യോഗം ഈ രാശിക്കാരിൽ വന്നു ചേരുന്നതോടുകൂടി തന്നെ ആഗ്രഹ പൂർത്തീകരണങ്ങളുണ്ടാകുന്ന സമയമാണ്. വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതിയിലേക്കും സാമ്പത്തിക വിജയത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ നിഷ്പ്രയാസം എത്തിച്ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്ത പറയാൻ പോകുന്നത് മേട രാശിയിലെ അശ്വതി ഭരണി കാർത്തിക നക്ഷത്ര ജാതകരാണ്. പൊതുവെ ധൈര്യശാലികളും ഊർജ്ജസ്വലരുമായിട്ടുള്ള നേതൃത്വ ഗുണങ്ങളുമുള്ള ഈ നക്ഷത്ര ജാതകർക്ക് മഹാലക്ഷ്മി യോഗവും കൂടി വന്നു ചേരുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. വ്യാപാരത്തിൽ വലിയ വലിയ നേട്ടങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം ഉണ്ടാകുന്നത്. ഇവരെ യശസ് വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വലിയ തോതിലുള്ള മെച്ചങ്ങൾ മേടം രാശിക്കാർക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, സാമ്പത്തിക ഉന്നതികൾ, മികച്ച അവസരങ്ങൾ ഇവയൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള സമയവും സാഹചര്യങ്ങളുമാണ് ഇവർക്ക് മുമ്പിൽ തെളിയുന്നത്. ഊഹക്കച്ചവട മേഖലകളിൽ വലിയ ധനലാഭവും വലിയ നേട്ടങ്ങളും കാഴ്ചവെക്കുവാൻ കഴിയുന്നതായിരിക്കും. പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുവാനും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. പങ്കാളിയുമൊത്തുള്ള സമയം ചെലവഴിക്കുന്നതിൽ വർദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഊർജ്ജസ്വലരായിട്ടിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഭാഗ്യം, സമ്പത്ത്, നേട്ടങ്ങൾ ഇവയൊക്കെ വർദ്ധിക്കുന്ന സമയവും സാഹചര്യങ്ങളുമാണ് മേടം രാശിക്കാർക്ക്. അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശിയിലെ അവിട്ടം, ചതയം, പൂരുട്ട നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് ജീവിതത്തിൽ പൊതുവെ വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ് മഹാലക്ഷ്മി യോഗം ജീവിതത്തിൽ വന്നു ചേരുന്നതോടുകൂടി തന്നെ ഇവർക്കുണ്ടാകുന്നത്. സമ്പത്തിന് യാതൊരു ബുദ്ധിമുട്ടുകളും ഈ കാലയളവിൽ ഉണ്ടാവില്ല. സാമ്പത്തികം കുംഭം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിൽ മഹാലക്ഷ്മി യോഗം രൂപപ്പെടുന്നതിനാൽ വലിയ ഭാഗ്യങ്ങളും ധനവർദ്ധനവും മഹാലക്ഷ്മിയുടെ അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും കൃപകളും ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ധനനേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നതായിരിക്കും. തൊഴിൽ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഇവർക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. മക്കളില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകുന്ന സമയമാണ്. മാനസിക പിരിമുറുക്കങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. എല്ലാവിധമായ മേഖലകളിലും വിജയിക്കുവാനും ഒന്നാമതായി തീരുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ കർമ്മഫലങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമൊക്കെയാണ്. സൽപ്രവർത്തികൾ ചെയ്തവർക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. മഹാലക്ഷ്മി ജപങ്ങൾ ജപിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ. മഹാലക്ഷ്മി യോഗം വന്നു ചേരുന്ന സമയങ്ങളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുക, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക.
മഹാലക്ഷ്മിയുടെ പ്രീതി ലഭിക്കുന്നത് നിങ്ങൾക്ക് ഉത്തമമായിരിക്കും. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. എല്ലാവിധമായ സൗഭാഗ്യങ്ങളോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി കൊടുത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. താമരപ്പൂവ് കൊണ്ട് അർച്ചന സമർപ്പിക്കുക. എല്ലാവിധമായ സാമ്പത്തിക ഉന്നതികളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ഉറപ്പായും ഈ നക്ഷത്ര ജാതകർക്ക് ദാരിദ്ര്യം വിട്ടുമാറുന്നതായിരിക്കും. വീട്ടിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുക തന്നെ ചെയ്തായിരിക്കും. മഹാലക്ഷ്മി യോഗത്തിൽ എല്ലാ കുടുംബങ്ങളിലും ഈ ഐശ്വര്യവും സമ്പൽ സമൃദ്ധികളും സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക, കഠിനാധ്വാനം ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ കണ്ടതിന് നന്ദി.